നിങ്ങളിങ്ങ് പോന്നാ? ഉപ്പ പ്രത്യേകം പറഞ്ഞതാ, ജോലി എന്തെങ്കിലും ആയിട്ട് പോന്നാ മതീന്ന്.
ഓ, അതൊന്നും ശരിയാവില്ല.
നിങ്ങൾക്കൊന്നും ശരിയാവില്ല. ഇവിടുത്തെ ചങ്ങായികളെ കാണാണ്ട് ഉറക്കം വരുന്നില്ലായിരിക്കും ഇല്ലേ? മൊബൈലൊന്നും തരാണ്ട് വിട്ടത് ആടെ നിൽക്കാൻ വേണ്ടി തന്നെയായിരുന്നു.
ഓ, എന്റെ ആയിഷു, ഈ ഒന്ന് ബഹളം വെക്കാതെ ഈടെന്തേലും നോക്കാം. എന്തിനാ മംഗലാപുരത്ത് നോക്കുന്നത്? കണ്ട നാട്ടിൽ പോയി കിടന്നിട്ട് എന്ത് കിട്ടാനാ?
ഇല്ല, നിങ്ങളൊന്നും നോക്കൂല. ഒരു പണിയും ചെയ്യാതെ കറങ്ങി നടക്കും. നിങ്ങളൊരു കാര്യം അറിഞ്ഞാ? നിങ്ങളെ ചെക്കൻ പാമ്പ് കടിച്ച് മരിച്ച് പള്ളിക്കാര് വെല്ലുവിളിച്ച് നടക്കല്ലേനോ തള്ളയും മോളും. പെരെ തന്നെ മറ ചെയ്യേണ്ടിയും വന്ന്.
അയറ്റ കാര്യം ചോദിക്കാനും പറയാനില്ലാത്തോണ്ട് തരക്കേടില്ല. അല്ലേ കേക്കണ, ഇത് പഴയ കാലല്ല. ആ
പ്രസിഡന്റിനോട് ഞാൻ അപ്പോഴേ പറഞ്ഞ.
നിങ്ങൾ എന്ത് പറഞ്ഞു? നടക്കാനുള്ളത് നടന്ന് പോയ വണ്ടിക്ക് ഇനി കൈ കാണിച്ചിട്ട് കാര്യമില്ല. ആ തള്ള ഇങ്ങനെ ചാടിക്കേറി പെരേല് മറയൂന്ന് ആരേലും കരുതീനാ?
കുറച്ച് എണ്ണ തേച്ചൂടെ ഇന്റെ തലയില്.
ഇത്താത്ത, ഞാൻ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പോയിന്. പഴയ രജിസ്ട്രേഷൻ പുതുക്കാൻ പറ്റിയ സമയാ, ഒന്ന് പുതുക്കിയിട്ടേക്ക്.
പോയി നോക്കു മോളെ, പടച്ചോനെ അനുഗ്രഹിച്ച് വല്ല രക്ഷയും കിട്ടിയാലോ.
മന്ത്രി വിളിച്ചിരുന്നല്ലോ സാറിനെ.
ഉവ്, ഞാൻ ആ ഫയൽ നോക്കി. സീനിയോറിറ്റി മറികടന്ന് അത് നടക്കില്ല.
സാർ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമുണ്ടോ ഇവിടെ? എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാം.
ഏയ് പറ്റില്ല, അത് നടക്കില്ല.
മന്ത്രി പ്രത്യേക താല്പര്യമെടുത്ത് പറഞ്ഞതാ.
ഔട്ട് ഓഫ് എ പറ്റില്ല.
ഔട്ട് ഓഫ് എ ആയതുകൊണ്ടല്ലേ സാറിനെ വന്ന് കണ്ടത്, ഇല്ലെങ്കിൽ ഇതിന്റെ ആവശ്യമുണ്ടോ?
അപ്പൊ ശരി, എന്നാ പോയിക്കോളൂ.
നിങ്ങളെപ്പോലുള്ള ആരായിരിക്കുമല്ലോ ഇനി എല്ലായിടത്തും തലപ്പത്ത്. ഒരു കാര്യം നടക്കില്ല.
പോവാം.
വരി ഇത്താത്ത, വരി.
സർ.
എന്താ? ഇത് പുതുക്കാതെ ഇത്രയും നാൾ എവിടെയായിരുന്നു? ഇത് അകത്ത് കൊടുത്താൽ മതി, പുതുക്കി തരും.
ഇനിയെന്താ?
ഒരു ജോലി,
ഇരിക്കൂ.
എന്തേലും ഒരു ജോലി.
നിങ്ങളുടെ ഭർത്താവ്
ഉപേക്ഷിച്ചു പോയി.
വീട്ടിൽ വേറെ ആരാ ഉള്ളത്?
മോളുണ്ട്, പിന്നെ ഉമ്മയും പെല്ലുമ്മയും.
ആ കാർഡിങ് തരൂ. ആദ്യം നിങ്ങൾ രജിസ്ട്രേഷൻ പുതുക്ക്. ഞാൻ സീനിയോറിറ്റി ഒന്ന് നോക്കട്ടെ. പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു എന്നുള്ളതിന് ഒരു സർട്ടിഫിക്കറ്റും വേണം. ശരി എന്നാ.
ഒരു 75-ന് മുറുക്കാം. പക്ഷെ കമ്മീഷന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്ക് ഞമ്മളില്ലേട്ടാ.
ഈ പാർട്ടിനേറ്റ് വാ, കമ്മീഷൻ്റെ കാര്യമൊന്നും ഈ പേടിക്കണ്ട.
അവസാനം പാർട്ടി വന്നു കഴിയുമ്പോൾ നീ പറഞ്ഞ വാക്ക് മാറരുതിട്ടാ. എന്തായാലും നമുക്കത് ഉറപ്പിക്കാം.
മോനെ.
ഇത്താത്ത, ഞാൻ പറഞ്ഞില്ലേ അന്ന് പോയതിന് ഗുണമുണ്ടായി.
എന്താ മോളെ?
ദാ.
എന്താ മോളെ?
ഉമ്മ, ഇത്താത്തനെ ജോലിക്ക് ഇന്റർവ്യൂവിന് വിളിച്ചേക്കുന്ന്.
പടച്ച റബ്ബേ രക്ഷിക്കണേ. എന്നാ മോളെ?
അടുത്ത തിങ്കളാഴ്ചയാ.
റബ്ബേ, ഇങ്ങ് അടുത്തല്ല.
മോളെ.
എന്താ ഫാത്തിമ ആകെ ഒരു വിഷാദഭാവം?
ഏയ് ഇല്ല സാർ.
ഫാത്തിമയുടെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
എന്നെ മൊയ് ചൊല്ലി.
കുട്ടികളുണ്ടോ?
ഒരു മോളൊരു മോനും. മോൻ ഈയിടയ്ക്ക് മരിച്ചു.
എങ്ങനെ?
വിഷം തീണ്ടി.
ഇപ്പൊ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉമ്മയും ബെല്ലുമ്മയും.
ആർക്കെങ്കിലും ജോലി എന്തെങ്കിലും ഉണ്ടോ?
ഉമ്മ ഒരു വീട്ടിൽ ജോലിക്ക് പോയിനേനു. ഇപ്പോൾ ഒരു വരണ്ടാന്ന് പറഞ്ഞ്. പിന്നെ തൊഴിലുറപ്പിന് പോണുണ്ട്. എനിക്ക് ജീവിക്കണം സാർ. എൻ്റെ മോളെ വളർത്തണം, ഉമ്മയും വെല്ലുമ്മയും നോക്കണം. ഈ ജോലി എനക്കെന്നെ തരണം.
ഫാത്തിമ പൊയ്ക്കോളൂ, വേണ്ടത് ഞങ്ങൾ ചെയ്തോളാം.
ചേച്ചി, ഡെയിലി യൂസ് ആണോ? ജോലിയുണ്ടോ ചേച്ചിക്ക്?
ഇപ്പൊ കിട്ടിയുള്ളൂ.
എവിടെയാ?
ക്ഷേമ ബോർഡിലാ.
സർക്കാർ ഓഫീസാ? ഓ, ചേച്ചി രക്ഷപ്പെട്ടല്ലോ. ഇത് ചേച്ചിക്ക് മാച്ചായിരിക്കും.
ഇത് വേണ്ട, അത് മതി.
അവിടേക്കൊന്ന് ലതാ, ഈ കസ്റ്റമർ ഒന്ന് നോക്ക്.
ഇത്താത്ത, ഇത് കൊള്ളാം. ഇത് ഇത്താക്ക് നന്നായി ചേരും.
ഇതെടുത്തു ചേച്ചി, ചേച്ചിക്ക് ഇത് മാച്ചായിരിക്കും.
ഈടെ എത്ര ശമ്പളമുണ്ട്?
3000 ചേച്ചി.